നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇന്ന് മുതൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ രാജയോഗം വന്നു ചേരുന്ന സമയഘട്ടമാണ് എന്നാണ്. തൊടുന്നതെല്ലാം പൊന്നാകുന്ന രീതിയിലുള്ള അത്രയേറെ മഹാഭാഗ്യം വന്നു ചേരുന്ന സമയഘട്ടമാണ്. ഭഗവാൻ കണ്ണൻ്റെ ആ ചൈതന്യം എന്ന് പറയുമ്പോൾ മഹാഭാഗ്യം ജീവിതത്തിൽ വരാനുള്ള അത്രേ ഭാഗ്യ കടാക്ഷം ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് വളരെ തൃപ്തികരമായിട്ടും മുന്നേറാനുള്ള സമയഘട്ടമാണ്. അത്രയേറെ എന്ന് പറഞ്ഞാൽ തീരില്ല, നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ വരുന്നതാണ്. കൂടുതലായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും വളരെ ബുദ്ധിമുട്ടായിട്ട് തടസ്സങ്ങളായിട്ടും അത് നടക്കാതെ വന്നിട്ടുള്ള ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയങ്ങളിലെല്ലാം തരണം ചെയ്യാനുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളാണ്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളാൽ വളരെ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന സമയത്ത് ഇനി എന്താണ് എങ്ങനെയാണ് എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി ഇരിക്കുന്ന സമയത്ത് മഹാവിഷ്ണു ഭഗവാന്റെ ആ ചൈതന്യമായിട്ടുള്ള സമയഘട്ടമാണ്. അത്രയ്ക്ക് ഐശ്വര്യപ്രദമാവുന്ന സമയമാണ്. ധനം വർദ്ധിക്കുകയും അതിലുപരി വളരെ വളരെ ശ്രേഷ്ഠതയോട് കൂടിയിട്ടുള്ള സാമ്പത്തിക വർദ്ധിക്കുക, ജീവിതത്തിൽ തന്നെ പലതരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ഭവിക്കുകയും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യഥേഷ്ടം സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അത്രയേറെ ഭാഗ്യം വന്നു ചേരുന്ന സമയഘട്ടമാണ്. കണ്ണൻ്റെ മഹാഭാഗ്യം അത്രയേറെ ശ്രേഷ്ഠതയോട് കൂടിയിട്ട് നാമം ജപിക്കൂ. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് തന്നെ ജപിച്ചാൽ തന്നെ തൃപ്തിയായില്ലേ? അത്രയേറെ ഗുണാനുഭവങ്ങളല്ലേ വന്നു ഭവിക്കുകയല്ലേ? മഹാ കണ്ണൻ്റെ ലീലാവിലാസങ്ങളിലെ ഒരു ഘട്ടമാണ് നമ്മളുടെ പരീക്ഷണങ്ങളെല്ലാം. അതെല്ലാം തരണം ചെയ്ത് യഥേഷ്ടം ഭാഗ്യം വന്നു ചേരുകയും അതിലൂടെ കൂടുതൽ കൂടുതൽ വർധനവുണ്ടാവുകയും അത്ര കണ്ടോ പതിമടങ്ങ് ദുഃഖദുരിതങ്ങൾ അനുഭവിച്ചതിലെല്ലാം പതിമടങ്ങ് സസന്തോഷം വന്നു ചേരാനുള്ള യോഗമുള്ള സമയമാണ്. അത്രയ്ക്ക് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയവരുണ്ടാവില്ലേ? നമ്മൾ അത്രയേറെ സ്നേഹിച്ച് അത്രയേറെ മനസ്സിൽ കൊണ്ടു നടന്ന് ചേർത്ത് പിടിച്ച വ്യക്തികൾ നമ്മളെ ഒരു നിഷ്പ്രയാസം എന്ന് വെച്ചാൽ ചെറിയൊരു കാരണത്താൽ നമ്മളെ വഴിയോരത്തിട്ട് പോകാന്ന് പറഞ്ഞില്ലേ, പാതി വഴിയിലിട്ട് പോകുന്നൊരു സന്ദർഭമല്ലേ? നമ്മൾക്ക് മനസ്സ് പോലും വേദനിക്കുന്ന ഘട്ടത്തിലുള്ള സാഹചര്യങ്ങളുള്ള സമയത്ത് വളരെ വിഷമമായി ഘട്ടം തരണം ചെയ്യുകയാണെങ്കിലും അതെല്ലാം മഹാ കണ്ണനായിട്ടുള്ള ഭഗവാൻ ഇതെല്ലാം കാണുന്നുണ്ട്. അതിനെല്ലാത്തിനും ഒരു മറുപടിയായിട്ടുള്ള സമയഘട്ടമാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്രയേറെ ഭാഗ്യം വന്നു ചേരുകയും ഇനിയുള്ള ദിനങ്ങൾ സസന്തോഷത്തോടു കൂടിയിട്ടുള്ള പ്രതിദിനം വർദ്ധിക്കുക എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള പല നേട്ടങ്ങളോട് കൂടിയിട്ടുള്ള മനസ്സിൽ സസന്തോഷമാണ്. ഐശ്വര്യപ്രദമാവുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് വേദനകളും സങ്കടങ്ങളും ബന്ധുമിത്രാദികളിൽ നിന്നെല്ലാം അകൽച്ചയിലല്ലോ. എല്ലാവരും ഉണ്ട്, പക്ഷേ അവനവൻ്റെ കാര്യം വരുമ്പോൾ ആരുണ്ടാവില്ല. എന്താണ് ഏതാണ് എന്തെല്ലാം വേണോ എന്തോ അങ്ങനെ ഒരു അസുഖം വന്നാലോ എന്ത് തന്നെ വന്നാലും ആരും തന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ തരണം ചെയ്യുന്ന ഘട്ടത്തിൽ ഇനി അത്തരത്തിലൊന്നും ഉണ്ടാവില്ല. ശ്രേഷ്ഠമായിട്ട് സന്തോഷത്തോട് കൂടിയിട്ടുള്ള പ്രതിദിനം എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് പ്രാധാന്യത്തോട് കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കുന്ന ഒരു വർഷം അത്രയും ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയഘട്ടമാണ്. മഹാ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ നിങ്ങൾ വിളിക്കുന്ന താമസമല്ലേ, ആ പ്രഭയിൽ തന്നെ മഹാഭാഗ്യം വന്നു ചേരുകയാണ്. അത്രയ്ക്ക് ഗുണാനുഭവങ്ങളാണ് ഇനിയുള്ള ദിനങ്ങൾ. നക്ഷത്രങ്ങൾ ആരെല്ലാന്ന് പറയാം. ayilyam, rohini, Karthika, Pooram, Chothi, puyam, Makayiram, Thiruvathira, Vishakham, Atham എന്നീ നക്ഷത്രക്കാരുടെ ജീവിതമാണ് ഗുണാനുഭവത്താൽ വളരെ വളരെ ശ്രേഷ്ഠതയോട് കൂടിയിട്ടുള്ള സമയഘട്ടം വരുന്നത്. ഓ നമോ ഭഗവതേ വാസുദേവായ ജപിച്ചോളൂ.